അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഡോക്ടർ വി ശിവദാസൻ എംപി ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിന്റെ സമഗ്രവും സമസ്തവുമായ പുരോഗതി ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനമാണ് സർക്കാർ സംസ്ഥാനത്ത് നടപ്പാക്കുന്നതെന്ന് ഡോക്ടർ വി ശിവദാസൻ എംപി പറഞ്ഞു.
ഒരു ഗ്രാമപഞ്ചായത്ത് എങ്ങനെയായിരിക്കണം പ്രവർത്തിക്കേണ്ടതെന്നതിനെ കുറിച്ച് അഭിപ്രായം പറയേണ്ടതും തീരുമാനം കൈക്കൊള്ളേണ്ടതും ആ ഗ്രാമത്തിലെ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ കൂടിയാണ് എന്ന തിരിച്ചറിവ് കേരളത്തിന്റെ മുന്നോട്ട് പോക്കിന്റെ അടിത്തറയായി മാറിയിട്ടുണ്ട്. ഞാൻ ഏറെ വിശദാംശത്തിലേക്ക് പോയി സംസാരിക്കുന്നില്ല. ചില ചെറിയ കാര്യങ്ങൾ സൂചിപ്പിച്ച് പെട്ടെന്ന് അവസാനിപ്പിക്കാം. മറ്റൊന്നും കൊണ്ടല്ല, മറ്റ് ചില പരിപാടികളിൽ കൂടി പങ്കെടുക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടുകൂടിയാണ്. കേരളത്തിന്റെ പൊതുവികസനം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ സമീപകാല ചരിത്രത്തിൽ ഈ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾക്കൊന്നും സാധ്യമല്ലാത്ത വലിയ പുരോഗതിയാണ് കേരളം ആർജിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസം, കേരളം വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ള വലിയ കുതിപ്പിന്റെ അടിത്തറ എന്ത് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, അത് കേരളത്തിൽ 1957-ൽ കൊണ്ടുവന്നിട്ടുള്ള വിദ്യാഭ്യാസ ബില്ലാണ്. വിദ്യാഭ്യാസ ബില്ല് അവതരിപ്പിക്കുന്നതിന് മുമ്പ് കേരളത്തിൽ നടന്നിട്ടുള്ള കർഷക തൊഴിലാളി സമരങ്ങളുടെ സ്വാധീനം വിദ്യാഭ്യാസ ബില്ലിൽ പ്രകടമായിരുന്നു. ഇന്ത്യ രാജ്യത്ത് ആദ്യമായി എല്ലാ മനുഷ്യർക്കും എല്ലാ കുടുംബങ്ങളിലെ കുട്ടികൾക്കും സാർവത്രികവും സൗജന്യവുമായിട്ടുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിനുള്ള കൺസെപ്റ്റ് മുന്നോട്ട് വെച്ചത് കേരളത്തിലെ സർക്കാരാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ അധ്യക്ഷത വഹിച്ചു. വികസന സദസ്സ് സംബന്ധിച്ച സംസ്ഥാനതല റിപ്പോർട്ട് ജില്ലാ ബ്ലോക്ക് തല കോർഡിനേറ്റർ പി വി രത്നാകരൻ അവതരിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ കോർത്തിണക്കിയ വീഡിയോയും ചടങ്ങിൽ പ്രദർശിപ്പിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.